ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്നൊന്ന് Kannur വരെ പോകേണ്ട ആവശ്യമുണ്ട്. മുടിയൊന്നും ചീകില്ല, ഇപ്പൊ കുളിച്ചിട്ട് വന്നേ ഉള്ളൂ. Kannur വരെ പോകേണ്ടെന്ന ആവശ്യമുണ്ട്. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു വണ്ടിയുണ്ട്, ഒരു 2 വീലർ. അതിൻ്റെ ഒരു മീറ്റർ ഒന്ന് ശരിയാക്കണം. മീറ്ററിന് അവിടെ പോയിട്ട് കാണാം. ഏതായാലും പുതിയ മീറ്ററിന് ഒരു 1000 എത്രയോ ആവുമെന്ന് പറഞ്ഞു, 1000 സംതിങ് എങ്ങാണ്ട് ആവുമെന്ന് പറഞ്ഞു, 1200. പഴയത് ശരിയാക്കണമെങ്കിൽ അതിൻ്റെ പകുതി പൈസ ആവും പഴയത് ശരിയാക്കണമെങ്കിൽ. ഏതായാലും പോയി നോക്കാം അങ്ങോട്ട്. Kannur നല്ല മഴയാ കേട്ടോ ഇപ്പം. നോക്കിയേ, രാവിലെ തന്നെ മഴയാ. നല്ലതായിട്ട് പെയ്തിട്ട് പോകുന്നതാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഇതിങ്ങനെ നിന്ന് പെയ്തോണ്ടിരിക്കുക. ഏതായാലും നമുക്ക് പോയിട്ട് വരാം. കോട്ട് മേടിച്ച ഞാനിപ്പം റൂട്ടിൽ പോയപ്പോൾ ഒരു കടയിൽ നിന്ന് കോട്ട് മേടിച്ചായിരുന്നു, പുളിങ്ങോന്ന് പറയും. അത് ഇച്ചിരി ദൂരെ, ചെറുപുഴയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഒരു കടയിൽ നിന്ന് മേടിച്ചാ. അതാകുമ്പം 100-300 രൂപയുടെ കോട്ടാ, 350 രൂപയുടെ കോട്ടാ. അതങ്ങനെ കംപ്ലൈൻറ്റ് പറ്റി. അത് ലോക്കൽ കോട്ടായിരുന്നു. ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഇടുന്ന ആ കോട്ട്, ഇന്നലെ ഇട്ട് ആദ്യമായിട്ട്. അന്നേരം അത് കയറിപ്പോയി. സാധാരണ നോർമൽ കോട്ട് വാങ്ങിയാൽ മതിയായിരുന്നു, 100 രൂപയുടെ വാങ്ങി. ആ കടക്കാരോട് ഏതായാലും പറയണം. എന്നാൽ നമുക്ക് പോവാം. അതിൻ്റെ മുമ്പേ ഒന്ന് മീറ്ററിൻ്റെ ഒന്ന് ജസ്റ്റ് ശരിയാക്കാൻ വേണ്ടിയിട്ട്, മീറ്ററിൻ്റെ കുഴപ്പമാണോ അതല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വർക്ക്ഷോപ്പിൽ കയറണം. ഒരു നല്ലൊരു വർക്ക്ഷോപ്പുകാരുണ്ട് തളിപ്പറമ്പിൽ തന്നെ. നല്ല ഇവിടെ ഉള്ളതൊന്നും എല്ലാം കണക്കാണ്. നമ്മുടെ വളക്കയിലുള്ള രണ്ട് വർക്ക്ഷോപ്പുകാർക്ക് എല്ലാം പൊട്ടന്മാരാ. പൊട്ടന്മാരാന്ന് പറയാൻ ഞാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി മേടിക്കുകയും ചെയ്യും, കംപ്ലൈൻറ്റ് ഒന്നും മാറ്റി തരത്തുമില്ല. എന്നാ വെച്ചാൽ ഫുള്ള് ഒരു പണിയൊന്നും അറിയത്തില്ല. ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ ബൈക്കിൻ്റെ ബ്രേക്ക് ലൈറ്റ് കത്താഞ്ഞിട്ട് ബ്രേക്ക് ലൈറ്റ് കൊണ്ട് അത് ശരിയാക്കാൻ വേണ്ടി പോയി. അന്നേരം അവരിട്ട ലൈറ്റ് എന്നാന്ന് വെച്ചാൽ ഇൻഡിക്കേറ്റർ ലൈറ്റാണ് അവരിട്ടെ. ഇൻഡിക്കേറ്ററിനുള്ള ലൈറ്റാണ് ഇട്ടെ, ബ്രേക്ക് ലൈറ്റിന്, ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റിന് മാറാൻ വേണ്ടി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറും വ്യത്യാസമുണ്ട്. ഈ ഇൻഡിക്കേറ്റർ ലൈറ്റ് എത്രയാ, ബ്ലൂ കളർ, ഒരു ഓറഞ്ച് കളറാണ് വരുന്നത്. മറ്റേ സാധാരണ ബാക്ക് ബ്രേക്ക് ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലൂ, ഒരു വൈറ്റ് കളറാണ് വരുന്നത്. രണ്ട് ഫ്യൂസുള്ള. ഇൻഡിക്കേറ്റർ ലൈറ്റിന് ഒരു ഫ്യൂസേ ഉള്ളൂ, ഒരു ഫിലമെൻറ്റേ ഉള്ളൂ. ഇങ്ങനത്തെ ഓരോരുത്തന്മാരാ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഒരു കടയിൽ കൊടുത്തു, എൻ്റെ കൂടെ പഠിച്ച ഒരു ചെറുക്കൻ്റെ, അവനാണെങ്കിൽ പണിയും അറിയത്തില്ല, വേറെ ഒരു ഹിന്ദിക്കാരനെ നിർത്തിയാ പണിപ്പിക്കുന്നത്. വെറും കള്ളന്മാരാ. എന്നാന്ന് വെച്ചാൽ അവര് വളക്കിൽ തന്നെയുള്ളതാ. അവര് ഇപ്പം ഇതെല്ലാം പൂട്ടിപ്പോയി. അവരങ്ങ് പണിയും അറിയത്തില്ല, ഓരോ പൈസയെല്ലാം മേടിച്ച് കുറേ പഴയ സാധനങ്ങൾ അത് ഇതെല്ലാം എടുത്ത് ആൾക്കാരെ കളിപ്പിച്ച് പൈസ മേടിക്കുന്നത്. ജസ്റ്റ് ആ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ കുറുമാത്തൂർ എന്ന് പറയുന്ന നമ്മുടെ അടുത്ത് രണ്ട് വർക്ക്ഷോപ്പുകാരുണ്ട്. അവന്മാരും ഒന്നും പണി ഒന്നും അറിയത്തില്ല അവന്മാർക്കൊന്നും പണി. അവിടെ ഒന്ന് പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം നല്ലൊരു ആള് ഒരു വണ്ടി കൊടുക്കുള്ളൂ, പിന്നെ കൊടുക്കൂല. അതുപോലെ ഇരിക്കുന്ന രണ്ട് വർക്ക്ഷോപ്പുകാരാണ്. അതിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ അത് ഈ ഇടയ്ക്ക് തന്നെ നമ്മുടെ ബൈക്കിൻ്റെ കാര്യം പറയാൻ കുറേ ഉണ്ട്, അത് പിന്നെ പറയാം. ഓക്കെ, നമുക്ക് ഏതായാലും നല്ല തളിപ്പറമ്പ് 2-3 വർക്ക്ഷോപ്പ് വരെ നല്ല അടിപൊളി പണിക്കാരാ. ഇവിടെ ഒന്നും കൊണ്ട് ശരിയാകാത്തവര് അവിടെ കൊണ്ട് അവർ കുഴപ്പമില്ലാത്തൊരു പൈസയ്ക്ക് അവർ മേടിച്ച പൈസയ്ക്ക് പണിയെടുക്കുന്ന ആൾക്കാരാ. അവിടെ പോയിട്ട് നമുക്കൊന്ന് ശരിയാക്കി നോക്കിയിട്ട് വരാം. ഓക്കെ, എന്നാ പോയിട്ട് കാണാം. ഇത് കണ്ടോ, മഴ പോകുന്നേ ഇല്ല, മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുക. ഏതായാലും റെയിൻകോട്ട് ഇട്ടിട്ട് പോവാ. ഇപ്പൊ 8:30 സമയം. ഒരു 9-9:30 ആകുമ്പത്തേനും അയാൾ വരും, വർക്ക്ഷോപ്പുകാരും വരും. രാവിലെ വണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ വണ്ടി വരുന്നതിന് മുമ്പേ ചെയ്യാൻ എളുപ്പമല്ലേ. കിണറ്റിലൊക്കെ അത്യാവശ്യം വെള്ളമായെന്ന് തോന്നുന്നു. കിണറൊക്കെ ഫുള്ള് ഈ ചപ്പെല്ലാം മൂടി കിടക്കുക കേട്ടോ. നമ്മുടെ പഴയ കിണറാ, അതുകൊണ്ടാ ഇങ്ങനെ കുറേ വർഷങ്ങളായ കിണറാ. നമ്മൾ ഈ സ്ഥലം എടുക്കുന്നതിന് മുമ്പേ ഉള്ള കിണറാ. ഇതൊക്കെ പയറിൻ്റെ കേട്ടോ, പയറ് നട്ടാ. നമുക്ക് ഏതായാലും ഒന്ന് പോയിട്ട് വരാം. അങ്ങനെ വർക്ക്ഷോപ്പിലെത്തി. ഇതുവരെ പുള്ളി വന്നില്ല. 9:30 വരുമെന്ന് പറഞ്ഞു. നോക്കട്ടെ, മീറ്റർ പറ്റുന്നില്ലെങ്കിൽ ഒരു സെക്കൻഡ് മീറ്റർ അല്ല ഇത് വാങ്ങിയിടണം പുതിയത്. ഇതാ നമ്മുടെ വർക്ക്ഷോപ്പ് തളിപ്പറമ്പുള്ളേ എല്ലാ സ്പെയറും കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. നെക്സസ് എന്ന് പറയും. ടൂ വീലറിന്റെ എല്ലാ സ്പെയറും കിട്ടും. ഹെൽമെറ്റ് മുതൽ എല്ലാ A to Z സാധനങ്ങൾ. പണ്ടൊക്കെ നമ്മൾ Kannur പോകണമായിരുന്നു, ഇപ്പം ഡയറക്റ്റ് ഇങ്ങോട്ട് വന്നാൽ മതി, എല്ലാ സാധനം കിട്ടും. ടൂ വീലർ മാത്രമുള്ള ടയർ തൊട്ട് എല്ലാം full all in all A to Z സാധനം. ഇല്ലാത്ത പുള്ളി കൊണ്ടുവന്ന് തരുമെന്ന് തോന്നുന്നു. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കറക്റ്റ് മന്ന സിഗ്നലിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് കയറി വരുവാ വേണ്ടത്. ശ്രീകണ്ഠാപുരത്തു നിന്നൊക്കെ വരുവാണെങ്കിൽ മന്ന സിഗ്നലിൻ്റെ അവിടെ എത്തിയിട്ട് ചോദിച്ചാൽ നെക്സസിൻ്റെ മറ്റേ spare Nexus auto spare parts എവിടെയാണെന്ന് ചോദിച്ചാൽ മതി. ഈ വർക്ക്ഷോപ്പിലാണ് കൊടുക്കണ്ടേ? അത് നോക്കട്ടെ. പുള്ളിയോട് ഇന്നലെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞേ എന്നാ ഇതിൻ്റെ മീറ്റർ ഒന്ന് നോക്കണം എന്നാ പറഞ്ഞേ. ഇത് മാറ്റണോ വേണ്ടോ എന്ന് പറയാം. കണ്ടോ, ഇതൊക്കെ ഇവിടെ ശരിയാക്കാൻ, ഇവിടെ ഓൾമോസ്റ്റ് ശരിയാക്കാൻ വരുന്ന വണ്ടിയെല്ലാം കൂടുതൽ റോയൽ എൻഫീൽഡില്ല, ബുള്ളറ്റാ.
ഇവരിപ്പോൾ തുറക്കുന്നതേ ഉള്ളൂ, രാത്രിയാകുമ്പോൾ പണിയൊക്കെ തീരുമ്പോൾ. ഇവർ രണ്ടുപേരും എൻഫീൽഡിൽ വർക്ക് ചെയ്ത ആൾക്കാരാട്ടോ. ബുള്ളറ്റിൻ്റെ മെയിൻ ഇപ്പോൾ തളിപ്പറമ്പെല്ലാം ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ ആകുമ്പം കമ്പനി അല്ലാതെ പുറത്ത് കൊടുക്കുന്ന ആൾക്കാരെല്ലാം ഇവിടെ ചെയ്യുക. ഈ ഫ്രീ സർവീസ് കഴിഞ്ഞ ഉടനെ മിക്ക ആൾക്കാരും ഇവിടെ ചെയ്യുന്നത്. കമ്പനിയിൽ അങ്ങനെ കൊടുക്കൽ കുറവായിരിക്കും.
തിരക്കായിരിക്കുമല്ലേ?
മീറ്ററിൻ്റെ കേബിളൊക്കെ ആദ്യം ചെക്ക് ചെയ്തിട്ട് എന്നാ നോക്കുക പുള്ളിക്കാരൻ.
ചെയ്യുന്നൊരു കണ്ണി കുറച്ച്
എനിക്ക് തോന്നുന്നു പഴയ കേബിളാകാനാ സാധ്യത എന്ന് തോന്നുന്നു. അതിൻ്റെ കുഴപ്പം കൊണ്ടായ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ മീറ്റർ അടക്കം മാറുകയാണെങ്കിൽ 900 രൂപ ആകെ. ഇപ്പം പൈസ ഇല്ലാത്ത സ്ഥിതിയാണ് മീറ്റർ മാറണമെങ്കിൽ.
പാർട്ട് ടൈമായിട്ട് ഇപ്പം നമുക്കറിയാലോ, പൈസ ഏകദേശം 1000 1500 വേണം. അന്നേരം ഒരു ഡെലിവറിയുടെ ഒരു പരിപാടിക്ക് ഓടുന്നുണ്ട്, ഡെലിവറിയുടെ ഇതിന് ഓടുന്നുണ്ട്. അന്നേരം മീറ്റർ വർക്ക് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. മീറ്റർ വേണം, റീഡിങ് എടുക്കണം. അതുകൊണ്ട് മാത്രം മാറ്റുന്നത്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ മാറ്റാൻ നിൽക്കില്ല. പിന്നെ ഇന്ന് ഞാൻ മീറ്റർ മാറാൻ വേണ്ടി പോയപ്പം മെയിൻ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്, ടൂ വീലറിൻ്റെ ആണെങ്കിലും ഫോർ വീലറാണെങ്കിലും എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മറ്റേ ഇതില്ലേ, അവർ സ്പെയർ മാക്സിമം ഇപ്പോൾ ടൂ വീലറിൻ്റെ അടുത്ത് ആണെങ്കിൽ വേറെ ആണെങ്കിൽ സ്പെയർ മാക്സിമം മാറാൻ വേണ്ടിയിട്ട് അവർ പറയും. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ മാറണമെന്ന് പറയും, അവർക്ക് അതിൻ്റെ അകത്ത് കമ്മീഷൻ കിട്ടുന്നുണ്ട്. ഞാൻ ഇന്ന് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇന്ന് എന്നാ ഒരു നമ്മുടെ ഒരു മീറ്റർ, ഈ മീറ്റർ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ മീറ്റർ മാറാനായിട്ട് പോയപ്പം പുള്ളി പറഞ്ഞ്, മാറാനല്ല അത് ശരിയാക്കാൻ വേണ്ടി പോയതാ. അന്നേരത്തേന് പുള്ളി പറഞ്ഞു എന്നാ അത് മാറണ്ട, മാറിയിട്ട് ഇപ്പം അത് മാറാൻ വേണ്ടി പോയി ചിലപ്പോൾ ഇന്ന് കിട്ടത്തില്ല, ചിലപ്പോൾ അത്രയും പൈസ ആവുമെന്നൊക്കെ പുള്ളി പറഞ്ഞു. കുറച്ച് പൈസ ആവുമെന്നൊക്കെ പുള്ളി പറഞ്ഞു എന്നോട്. അതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ഒരു ചിലവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അതിനേക്കാളും നല്ലത് ഇത് മാറുന്നതാന്ന് പറഞ്ഞു, പുതിയത് മേടിക്കുന്നതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മേടിച്ചിട്ട് പിന്നെ ഏകദേശം എല്ലാം കൂടെ ഒരു 1300-ന് അടുപ്പിച്ചായി. എന്നാ വെച്ചാൽ അത് അതിൻ്റെ മീറ്റർ പുതിയതിട്ടു. മീറ്ററിന് 930 രൂപ എങ്ങാണ്ടാ അവർ മേടിച്ചത്. പിന്നെ അതിൻ്റെ ബ്രേക്ക് കേബിളുണ്ട്, മീറ്ററിന് കൊടുക്കുന്ന 2 കേബിളുണ്ട്, എല്ലാം കൂടെ കൂട്ടി പിന്നെ പണിക്കൂലിയും കൂടെ കൂട്ടി 1300-ൻ്റെ അടുത്തായി. 1300 1300അല്ല 1400-ൻ്റെ അടുത്തായി. എന്നിട്ട് പിന്നെ അവർ ജസ്റ്റ് ആ സ്പെയർ പാർട്സിൻ്റെ അവരവിടെ വന്നിട്ട് പുള്ളിക്കാരൻ സ്പെയറിൻ്റെ അവിടെ വന്നിട്ട് പുള്ളി പറയാ ഇന്ന വണ്ടിയുടെ ഇന്ന സാധനം മാറിയിട്ടുണ്ട്. അവർക്ക് അതിനകത്തൊരു കമ്മീഷൻ അടിച്ചെടുക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്. സ്പെയറിനൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല കമ്മീഷനല്ലേ, അന്നേരം മാക്സിമം അവർ മാറ്റാനേ അവർ പറയുള്ളൂ. ഓക്കെ, നമ്മളത് ശ്രദ്ധിക്കണം. നമ്മൾ ഇതിൻ്റെ ആണെങ്കിലും ഇപ്പം നമ്മൾ ഷോറൂമിൽ കൊടുത്ത് കാറോ അല്ല വലിയ വണ്ടികളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇത്ര ബില്ല് കയറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി. ഫ്രീ സർവീസ് ആകുമ്പോൾ അവർ മാക്സിമം സാധനങ്ങളോ അങ്ങനെ ഇങ്ങനെയൊന്നും മാറ്റൂല. അത് കഴിഞ്ഞിട്ട് ഷോറൂമിൽ കൊടുക്കുമ്പോൾ ഇത്ര ബില്ല് കയറ്റിയിട്ടുണ്ടെങ്കിൽ മാറുന്ന ആൾക്കാർ ഇത്ര ബില്ല് അടിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കസ്റ്റമർക്ക് ബില്ലാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്ര സാധനങ്ങൾ മേടിക്കണം, അങ്ങനെ മേടിക്കണം, ഇങ്ങനെ മേടിക്കണം എന്ന് പറഞ്ഞ് ബില്ലാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്കൊരു കമ്മീഷൻ അടിക്കാൻ പറ്റും. ഇത്ര ടാർജറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തെ ചില വർക്ക്ഷോപ്പുകാരന്മാർ ഈ മറ്റേ സ്പെയർ പാർട്സുകാരന്മാരും തമ്മിൽ ഒരു ടൈപ്പ് ഉണ്ട്. അന്നേരം ഇത്ര മാറി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതിൽ നിന്നൊരു പൈസ കിട്ടും. അവർക്ക് അതിൻ്റെ അകത്ത് ഇപ്പം ഞാനൊന്നും പൈസ ഇല്ലാതെ ഈ സമയത്ത് അവിടെ അന്ന് എൻ്റെ അടുത്ത് എടുക്കാൻ പെട്ടെന്ന് പൈസ ഇല്ലായിരുന്നു.
എന്നാലും പുള്ളിക്കൊരു അതോ ഇതോ ഒന്നും ഉണ്ടാവില്ല. പുള്ളി പറഞ്ഞു ആ ഇത് മാറ്റുന്ന നല്ലത്, ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, ഇത് മാറ്റുന്നത് നല്ലത്, നിനക്ക് പിന്നെ നല്ലതായിട്ട് ഉപയോഗിക്കാം, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഓരോ രീതിയുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്പെയർ പാർട്സ് ഷോപ്പിലേക്ക് പുള്ളി വന്നിട്ട് ഇന്ന വണ്ടിയുടെ ഇന്ന സാധനം മാറ്റിയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു പുള്ളി. അതും കൂടെ പറഞ്ഞു. അന്നേരം നമുക്കറിയാലോ ഇത് ഇന്ന് ഒരു കമ്മീഷൻ അടിച്ചെടുക്കാനുള്ള പരിപാടിയാണെന്ന് നമുക്കറിയാലോ. അന്നേരം എല്ലാവരും അത് ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് ഒരു ദിവസം പോകുന്നതിൻ്റെ മെനക്കേടും കാര്യങ്ങളൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് മാറ്റുക ചെയ്തത്. പറയണ്ട, അവരുടെ വർക്ക്ഷോപ്പിൽ അവരുടെ പണിയൊക്കെ നല്ല പക്കാ പണിയാണ്, നല്ലതായിട്ട് പണിയൊക്കെ ചെയ്യും. പക്ഷെ ബില്ലടിച്ച് കയറുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ഉദാഹരണത്തിന് ഒരു സാധനം പറയാം. ഒരു വണ്ടിയുടെ ഇപ്പോൾ ഒരു 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 5000 കിലോമീറ്റർ കൊണ്ട് ഒരു സാധനം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഓടുമെന്ന് വിചാരിച്ചോ. അവർ അന്നേരം തന്നെ അവർ പറയും ആ ഇത് ഇതായി, ഇത് മാറ്റിക്കോ എന്ന് പറയും. നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലല്ലോ. അങ്ങനെയാണ് ഇവർ ബില്ലടിക്കാൻ കൂട്ടുന്നത്. അന്നേരം എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് പുതിയ മീറ്റർ വാങ്ങിയിട്ടുണ്ട്.
2001-ലേക്ക് കൊടുക്കാൻ
മറ്റേ ഡിസ്കൗണ്ട് കഴിച്ച് 950 അവർ പറഞ്ഞു. പഴയ മീറ്റർ പോയി ശരിയാക്കാൻ 10 350 രൂപ 400 രൂപ എങ്ങാണ്ടാവും. പിന്നെ Kannur പോയിട്ട് വരേണ്ട മെനക്കേടും വണ്ടിക്കൂലിയെല്ലാം വെച്ച് നോക്കുമ്പോൾ പുതിയ ഇടാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ എടുത്തില്ലായിരുന്നു. പിന്നെ അതിൻ്റെ കേബിളൊക്കെ മാറ്റിയിരുന്നു. ഞാൻ വിചാരിച്ചു കേബിളിന് എന്തെങ്കിലും കുഴപ്പമായിരിക്കും എന്ന് വിചാരിച്ചു. അതല്ല,
അതിപ്പം 35,400 കിലോമീറ്റർ ഓടി. ഒരു കിലോമീറ്റർ രണ്ടോട്ടം ചെയ്യും മാറ്റാണ്. അത് ഒരിക്കൽ മാറ്റിയിട്ടുണ്ടാവും, രണ്ടാമത്.
MRIയിൽ വന്നേക്കോ. ഒരു 7-8 മണിക്കൂറുണ്ട് ജോലി. ഇവിടുന്ന് ഡ്രൈവിങ്ങാ വണ്ടി, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചക്കേ തുടങ്ങുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വേറെ രാവിലെ വേറെ പണിക്ക് പോവാം. വലിയ കുഴപ്പമില്ല പോകുന്നു. ഇതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രാവിലെ എന്തെങ്കിലും പുള്ളീനെ കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവിടുത്തെ ഓണർക്കൊക്കെ ഡ്രൈവിംഗ് ഒക്കെ ഉണ്ടാവും. അവരെയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ തിരിച്ച്. അതുവരെ കട്ട പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കണം, അത്രേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. പോസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കണം. ഇതിനു മുമ്പുള്ള പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്ക് നല്ലതായിട്ടുണ്ടായിരുന്നു, സാലറി കുറവാണ്. ഇതാകുമ്പം കുഴപ്പമില്ല, നല്ല ഹൈ സ്റ്റാൻഡേർഡ് food, അക്കോമഡേഷൻ വേണമെങ്കിൽ അക്കോമഡേഷൻ, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോവാം. എല്ലാ സംഭവമുണ്ട്. രാവിലെ വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ഡ്യൂട്ടി ഉണ്ടെങ്കിൽ അങ്ങനെ ഓടുകയും ചെയ്യാം. കട്ട പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കണം. പുള്ളി വരുമ്പം മാത്രം പോയാൽ മതി.
പണി വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രസമല്ലേ. വെയിലൊന്നും കൊള്ളണ്ട, ഒരു തണലത്തോട്ട് മാറിയിരുന്നാൽ മതി. വിളിക്കുമ്പോൾ മാത്രം പോയാൽ മതി. ചിലപ്പോൾ ഒരോട്ടമൊക്കെ ഉണ്ടാവുള്ളൂ. വർക്കിന് കയറിയിട്ടുണ്ട്. എന്നാ വെച്ചാൽ ഇത് നല്ല പരിപാടിയാണ്, മഴയത്ത് ഇറങ്ങേണ്ട ആവശ്യമില്ല, വണ്ടിയിൽ തന്നെ ഇരുന്നാൽ മതി. ഓട്ടോ ഉണ്ടെങ്കിൽ മാത്രം പോവാം. ചിലപ്പോൾ ഒരു ദിവസം ഒരു ഓട്ടോ ഒക്കെ കാണുള്ളൂ ഇവിടെ അടുത്തടുത്ത് നമ്മുടെ തളിപ്പറമ്പ് ലൊക്കാലിറ്റിയിലെ ഏരിയയിൽ. വേറെ സീനൊന്നുമില്ല. നമ്മുടെ ഒരു കെയർ ഓഫ്, ഒരു കൂട്ടുകാരൻ്റെ കെയർ ഓഫ് വഴി കിട്ടിയതാ. ഇങ്ങനത്തെ വണ്ടിയൊക്കെ ഓടിക്കാനുണ്ടാവും. ഫോർച്യൂണർ, ക്രെസ്റ്റയൊക്കെ ചിലപ്പോൾ എടുക്കാനുണ്ടാവും. ക്രെസ്റ്റയൊക്കെ ഓരോ വണ്ടി മാറി മാറി ഓടിക്കണം. ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കല തന്നെ, വേറെ പരിപാടിയൊന്നുമില്ല. സമയം പോവില്ല. അല്ലെങ്കിൽ നമ്മളിപ്പം പുറത്ത് ഇപ്പം രാവിലെ പോയിട്ടുണ്ടെങ്കിൽ ഏകദേശം വരുമ്പം ഒരു 6 മണി, 6 മണി ചില സമയത്ത് ഒരു 3, 3:30 ഒക്കെ വരുവേ. അത് ആഴ്ച ഒരു പ്രാവശ്യം. അല്ലെങ്കിൽ പോയിട്ട് ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. ഇതാകുമ്പോൾ ഉച്ചക്കേ തുടങ്ങുള്ളൂ. തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് അടിച്ച് കുറേ നേരം നിൽക്കണം. പുള്ളിക്ക് ഓട്ടോ ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. അതും ഇവിടെ അടുത്തൊക്കെ തന്നെ ആയിരിക്കും. ഇത് മാറി മാറി ഓരോ മുതലാളിമാരുണ്ട്. ഇടയ്ക്ക് ഈ വണ്ടി ഓടിക്കേണ്ടി വരും ക്രസ്റ്റ, ഇടയ്ക്ക് ഫോർച്യൂണർ ഉണ്ട്, ഫോർച്യൂണർ ഓടിക്കേണ്ടി വരും. പിന്നെ ഇങ്ങനെ കട്ട പോസ്റ്റ് അടിച്ച് നിൽക്കണം, ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കണം. വെറുതെ ഇവിടെയൊക്കെ ഇരിക്കുക, അവർ വിളിക്കുമ്പോൾ മാത്രം പോയാൽ മതി. വേറെ പരിപാടിയൊന്നുമില്ല. മറ്റേയൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ പോയി കഴിഞ്ഞാൽ ഒരു സമയം വരും, പിന്നെ സാലറി ഒക്കെ കുറവാണ്. ഇതാകുമ്പോൾ സ്ഥിരം വർക്കുണ്ട്. ഇതാ കേട്ടോ രണ്ട് വണ്ടികളെ. ഇത് എന്ന് പറഞ്ഞാൽ അതും ഈ രണ്ടും ഫുൾ ഓട്ടോമാറ്റിക്കാ. ഓടിക്കാൻ ഇച്ചിരി കൂടെ സുഖം ഇതാണ് ഫോർച്യൂണർ മറ്റേനേക്കാളും. മറ്റേത് നല്ലതൊക്കെയാ, പക്ഷേ ഒരു എന്താ പറയാ, ഒരു വലിയ താറിലിരിക്കുന്ന ഒരു വലിയ ഒരു ഫീല് കിട്ടണമെങ്കിൽ ഇതിൽ പോണം. ആ അവനെ കണ്ടാ
അല്ല, ഇല്ല, പിന്നെ ഇവനോട് ചോദിച്ചാൽ മതി.
ആ ഇവനോട് ചോദിക്കുന്നതിനേക്കാളല്ല അവനോട് എനിക്കറിയണ്ടേ.
നമ്മളെ ഹിന്ദിക്കാരൻ അവിടെ പോയി എന്തിനായിരിക്കും.
ഇവനോട് ചോദിച്ചു വരുമ്പോ തന്നെ അവിടുന്ന് കഴി.
ഓക്കെ എന്നാ.
ഇപ്പൊ ഇത്ര നേരം നിന്നിട്ട് ഇന്നൊരു ഓട്ടം വന്നിട്ടുണ്ട്, പോയിട്ട് കാണാം കേട്ടോ. ഓക്കെ, ആണെങ്കിൽ ഇന്നത്തെ വർക്ക് ഏകദേശം ഇത്രയേ ഉള്ളൂ. ഇനി കറക്റ്റ് ഇന്ന് എടുത്തിട്ട് വേണം ഇത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. അന്നേരം നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റ.